പ്രസാദ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദേശീയപാത നിർമ്മാണം അത് ഏതാണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് വലിയ ആഘോഷമാക്കി ചർച്ച നടക്കുന്നതിനിടയിലാണ് ആശങ്കയായി വെള്ളം രൂപപ്പെടുന്നത്. അത് ഒന്നും രണ്ടും ഇടത്തല്ല, ഏറെക്കുറെ നമുക്ക് പറയാവുന്നത് മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ തുടങ്ങി മലബാറിലെ പ്രധാനപ്പെട്ട ജില്ലകളിൽ, ഒപ്പം തിരുവനന്തപുരത്ത് കണ്ടു, തൃശ്ശൂരിൽ കണ്ടു. അങ്ങനെ ഒരു ഒരു പിടിയിടങ്ങളിലെല്ലാം തന്നെ വലിയ ആശങ്ക രൂപപ്പെടുന്നു അവിടുത്തെ പ്രദേശവാസികൾ. കുപ്പത്തെ അവസ്ഥയൊക്കെ നമ്മൾ ഷിരൂരിന് സമാനമായി തന്നെ പരിഗണിക്കേണ്ടതാണ്. ഈ കരാർ കമ്പനിക്കെതിരെ അല്ലെങ്കിൽ ഡിബാർ ചെയ്തത് കൊണ്ട് മാത്രം കാര്യങ്ങൾ മതിയാകില്ലല്ലോ. ഇനിയൊരു സമഗ്രമായ അന്വേഷണം ഇതിൽ വേണ്ടതുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ ഇതുപോലെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുണ്ടോ എന്ന് കൂടി അറിയണം. കാരണം കാലവർഷം വരുമ്പോൾ കൂടുതൽ ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ടല്ലോ.
ഉറപ്പായും വിനീത, ഈ രംഗത്തെ വിദഗ്ധരോട് നമ്മൾ ഈ അപകടം നടന്നതിന് ശേഷം സംസാരിക്കുമ്പോൾ അവരും പറയുന്നത് തന്നെയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിന്റെ നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിനോ സംസ്ഥാനത്തെ പൊതു പൊതുമരാമത്ത് വകുപ്പിനോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മറ്റേതെങ്കിലും വകുപ്പുകൾക്കോ ഒരു പങ്കുമില്ല എന്നുള്ളതാണ്. ഇന്നലെ പൊതുമരാമത്ത് വകുപ്പിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ച സമയത്തും ഈ വിവരങ്ങൾ തന്നെയാണ് ലഭ്യമായത്. അതായത് നിർമ്മാണത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടില്ലെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശങ്ങൾ ചോദിച്ചിരുന്നോ എന്ന് നമ്മൾ പ്രത്യേകം ചോദിച്ചതാണ്. അതായത് ഉത്തരേന്ത്യയിലുള്ള ഉദ്യോഗസ്ഥരാണ് ഇതിൽ ബഹുഭൂരിപക്ഷവും എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥ അറിയില്ല, കേരളത്തിന്റെ വയലുകളിൽ എത്രത്തോളം വെള്ളം നിൽക്കുമെന്നറിയില്ല, കേരളത്തിന്റെ വയലുകളിലുള്ള മണ്ണിന്റെ അവസ്ഥ അറിയില്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടെങ്കിലും ചോദിച്ചിരുന്നോ എന്ന് ചോദിച്ച സമയത്ത് അങ്ങനെ ഒരു ചോദ്യവും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാരണം പ്രോട്ടോകോൾ അനുസരിച്ച് അവർക്ക് അതിന്റെ ഒരാവശ്യവുമില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് സാങ്കേതിക രംഗത്ത് ഏറ്റവും മുതിർന്ന കഴിവും ശേഷിയുമുള്ളവരെല്ലാം ആണ് ഇതിനകത്ത് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് തന്നെയാണ് വസ്തുതയും. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങളാൽ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. അതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് പ്രധാനമായും ഇതിലേക്ക് വരേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കരാർ കമ്പനിയെ ഡീബാർ ചെയ്തതോടുകൂടി വിനീത, അവരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായി എന്ന് വെറും രണ്ട് ദിവസത്തെ പരിശോധന കൊണ്ട് തന്നെ ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മുടെ മറ്റ് കമ്പ കമ്പനികളെ കുറിച്ചുള്ള പരിശോധനയിലേക്ക് കൂടി കേന്ദ്രം കടക്കുന്നു, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം കടക്കുന്നു എന്ന വാർത്തകളും വരുന്നത്. ഇതിലൊരു കാര്യം നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് കാസർഗോഡ് ഒരു മേൽപ്പാലം തകർന്നു വീഴുന്നത്. ആ മേൽപ്പാലം തകർന്നു വീണ ഉടൻ തന്നെ അതിനെക്കുറിച്ച് പഠിക്കാൻ എൻ ഐ ടിയെ ചുമതലപ്പെടുത്തി. എൻ ഐ ടിയെ ചുമതലപ്പെടുത്തിയപ്പോൾ വ്യക്തമായി അതിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു. അതായത് കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ട്, ഇതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ട്, അതിന്റെ ഡിസൈൻ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്, മാത്രമല്ല കോൺക്രീറ്റിന്റെ തൂണുകൾക്ക് പോലും ബലമില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിന്റെ ഒരു ഒന്നോ രണ്ടോ വരി നമുക്കൊന്ന് വായിച്ചു പോകാം ആ വിനീത. അതായത് അതിൽ പറയുന്നത്, From the photographs and video, വീഡിയോയും ഫോട്ടോഗ്രാഫ്സും പരിശോധിച്ചതിൽ നിന്ന് it is clear that lateral supporting system was neither advocated or practised. Hence it is understood that it is a lapses from the side of all parties concerned. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതിൽ മുപ്പത് ലക്ഷം രൂപയുടെ പിഴ മാത്രമാണ് മേഘ കൺസ്ട്രക്ഷൻസിൽ നിന്ന് ഇവർ ഈടാക്കിയത്. അത് മാത്രമായിരുന്നു ആകെ ഉണ്ടായ ഫൈൻ. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയ ഫണ്ട് കൊടുത്തത്, സംഭാവന കൊടുത്തതിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ മേഘ കൺസ്ട്രക്ഷൻസ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ആ സമയത്ത് വലിയ സംശയങ്ങൾ ഉയരുന്നത് ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടത്തുന്നത് കൊണ്ടാണോ ഇത്ര വലിയ തുക കേന്ദ്ര സർക്കാരിന് കൊടുക്കാൻ കഴിയുന്നത് എന്ന ചോദ്യം പോലും സജീവമായി ഇന്ന് ഏറിൽ നിൽക്കുകയാണ് വിനീത.
അതാണ്
അന്ന് അവിടെ ഒരു മേൽപ്പാലം തകർന്ന സമയത്ത് ശക്തമായ നടപടിയെടുത്തിരുന്നുവെങ്കിൽ പിന്നീട് ഇങ്ങോട്ടേക്കുള്ള നിർമ്മാണങ്ങളിലെങ്കിലും മറ്റ് കരാർ കമ്പനികൾ ശക്തമായി അതിൽ ഇടപെടുമായിരുന്നു. അവർ അതേ ഗൗരവത്തോടു കൂടി ഇത് ഇത് ചെയ്യുമായിരുന്നു. പക്ഷെ അതിലൊന്നും ഉണ്ടായില്ല. വെറും മുപ്പത് ലക്ഷം രൂപ ഫൈനടച്ച് മേഘ കൺസ്ട്രക്ഷനെ രക്ഷപ്പെടുത്തിയതും ഇതേ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയമായിരുന്നു എന്ന കാര്യം ഓർക്കണം. നമ്മുടെ വയലുകളിൽ വെള്ളം കെട്ടി നിന്നാൽ ഉയരത്തിൽ മണ്ണിട്ട് അതിന്റെ മുകളിൽ നമ്മൾ റോഡ് ചെയ്യുമ്പോൾ അത് സ്ലിപ്പായി പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപക്ഷെ പണത്തിന്റെ ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ ധൃതിയിൽ ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ വേണ്ടത്ര മണ്ണ് പരിശോധന നടത്താത്തതിന്റെ പേരിൽ, അതല്ല അതുമല്ലെങ്കിൽ ഈ നിർമ്മാണം നടക്കുമ്പോൾ വിദഗ്ധരായ ആളുകളുടെ സാന്നിധ്യമില്ലാത്തതിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി തകർന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് വിനീത.
അതാണ്.